Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ തന്നെ ദേ അടുക്കളയിൽ വന്നിട്ടുണ്ട്. നമുക്കിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്ര ഐറ്റംസ് ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചപ്പോഴത്തേക്ക് ഉമ്മ മീൻ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയൊക്കെ അടുപ്പിലാക്കിയിട്ടുണ്ട്. മാങ്ങയിട്ട് തേങ്ങാക്കറിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അയിലയും മത്തിയും കൂടെ ഒരുമിച്ച് മിക്സ് ആക്കിയാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. നമുക്ക് ഇന്നലെ അയിലയും മത്തിയും കൂടാണ് കേട്ടോ കിട്ടിയത്. അത് കുറച്ച് കറി വെക്കാനായിട്ട് എടുത്തു. ബാക്കി തേണ്ട മസാല പുരട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് വറുക്കാനായിട്ട്. അപ്പോഴത്തേനും ഞാൻ അപ്പുറത്ത് അടുപ്പിലോട്ട് ഉരുളി വെച്ച് കൊടുത്ത് ഉപ്പുമാവിന് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ദേ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മളിന്ന് പപ്പടമാണ് എടുക്കുന്നത്. പഴം അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. അത് കാരണം നമ്മളിന്ന് പപ്പടമാണ് ഉപ്പുമാവിനൂടെ കഴിക്കാൻ. പിന്നെ കട്ടൻ ചായ ഇവിടെ നിന്ന് തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പയറും പാവയ്ക്കായും കൂടെ മെഴുക്ക് പുരട്ടാനായിട്ട് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഉപ്പിട്ട് കൊടുത്തൊന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കുവാണെങ്കിൽ അത് അവിടെ ഇരുന്ന് വാടട്ടെ. അപ്പോഴത്തേനും നമ്മുടെ കട്ടൻ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് നമ്മുടെ മീൻ കറിയുടെ.
നമ്മുടെ ചോറ് ഇവിടെ വെന്തു കേട്ടോ. ചോറ് വെന്തു. ദേ മീൻ പൊരിക്കാൻ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ദേ മീൻ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. വേണ്ട, നമ്മൾ പാത്രം വരെ കഴുകി എല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈഹാനെ റിച്ചുവിനെയും ചെന്ന് വിളിക്കണേ.
അപ്പോൾ കറക്റ്റ് എട്ട് പത്തായപ്പോഴത്തേക്ക് നമ്മുടെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് റൈഹാനെ റിച്ചുവിനെ ഉറക്കത്തിൽ നിന്ന് ചെന്ന് വിളിച്ചുണർത്തണം കേട്ടോ. അപ്പോൾ നമുക്ക് റൈഹാനെ റിച്ചുവിനെ ഉറക്കത്തിൽ നിന്ന് പോയി വിളിച്ചുണർത്തിയാലോ? രണ്ടാളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നമുക്കിവരെ ഉണർത്താനായിട്ട് ഒരു കാര്യം ചെയ്താലോ, ഫാൻ അങ്ങ് ഓഫാക്കാം. ഞാൻ ഫസ്റ്റിൽ തന്നെ ഫാൻ ഓഫാക്കി കേട്ടോ. ഫാൻ ഓഫാക്കിയിട്ട് രണ്ടുപേരും എണീറ്റിട്ടില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ജനലങ്ങ് തുറന്നിട്ടു കേട്ടോ. അന്നേരം വെട്ടവും കൂടെ വെട്ടവും അടിക്കുകയും ചെയ്യും, ഫാനിൻ്റെ കാറ്റും ഇല്ലാതാകുമ്പോഴത്തേക്ക് രണ്ടുപേരും എണീക്കുമല്ലോ എന്ന് കരുതി ഞാൻ പിന്നെ ഫാനും ഓഫാക്കി, രണ്ട് ജനലും അങ്ങ് തുറന്നിട്ടു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിളിച്ച് രണ്ടുപേരെ ഉണർത്തുന്നുണ്ടേ. എണീറ്റിട്ടില്ല രണ്ടുപേരും.
ചു ചുവേ ചുമനെ ഏ ഏ.
അങ്ങനെ രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് കുളിച്ചൊരുക്കി ദേ നേരെ ഇക്ക സ്കൂളിലോട്ടാക്കാൻ പോകുന്നുണ്ട്. സ്കൂളിൽ പോകുന്നതിൻ്റെ പ്രഹസനങ്ങളാണ് കേട്ടോ വണ്ടിയുടെ പുറകിലിരുന്ന് റിച്ചുക്കുട്ടൻ കാണിക്കുന്നത്. മക്കളെ രണ്ടാളെ സ്കൂളിലാക്കിയതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ കുറച്ച് തുണികൾ കഴുകിയിടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകിയിട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിക്കാൻ നല്ല വിശപ്പായി കേട്ടോ ഉച്ചയായപ്പോഴത്തേക്കും. പിന്നെ ഞാൻ ചോറും മീൻകറിയും നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും മീൻ വറുത്തതൊക്കെ കൂട്ടി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ തലേ ദിവസത്തേക്കുള്ള പച്ചരി ഒന്ന് കഴുകിയിടണമായിരുന്നു.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു, ഫുഡടി കഴിഞ്ഞു. ഇനി ഇതേണ്ട പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ദേ അരി എടുത്തു, പച്ചരി ഉഴുന്നൂടെ എടുത്തു. നമുക്ക് നാളെ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അതൊന്ന് കഴുകി വെള്ളത്തിലിടട്ടെ, വൈകിട്ട് നമുക്ക് അരച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് ഞെരടി കഴുകുവാണെങ്കിൽ നമ്മുടെ പച്ചരിയുടെ അഴുക്കങ്ങ് പോയി കിട്ടും കേട്ടോ. നമ്മുടെ പച്ചരി ഇതേ നന്നായിട്ട് തെളിഞ്ഞ് വന്നുണ്ടോ, ആ നല്ല എന്തോന്നങ്ങ് മാറി. ഇതേ നല്ലതായിട്ട് വെള്ളം തെളിഞ്ഞ് വന്നുണ്ടോ. ഈ ഒരു പരുവം വരെ ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കും. ഇനി നമുക്കിത് വൈകിട്ട് അരച്ചെടുക്കാം. അങ്ങനെ പച്ചരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു കേട്ടോ. കിടന്ന് എണീറ്റപ്പോഴത്തേക്കും നമ്മുടെ റിച്ചും റൈഹാനും സ്കൂളിൽ നിന്ന് വന്നു. പിന്നെ അവരെയൊക്കെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ട്യൂഷന് പോകാനായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചരിയും മുളകും മല്ലിയൊക്കെ ഉണങ്ങി കിട്ടി കേട്ടോ. അത് പൊടിപ്പിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനും റൈഹാനും റിച്ചും കൂടെ ട്യൂഷൻ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഫസ്റ്റിൽ നമുക്ക് റിച്ചുവിനെ ട്യൂഷനാക്കിയിട്ട് പിന്നെ റൈഹാനെ ട്യൂഷനാക്കണം. അങ്ങനെ ഞങ്ങളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ റൈഹാന് മദ്രസയില്ല കേട്ടോ. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, അത് കാരണം കൊണ്ട് മദ്രസയില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാളെയും ട്യൂഷനാക്കിയിട്ട് നേരെ വന്ന് നമ്മുടെ പച്ചരി ഉച്ചയ്ക്ക് വെള്ളത്തിലിട്ടുണ്ടായിരുന്നല്ലോ, അത് അരയ്ക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്കും നമ്മുടെ മിക്സി ഒന്നും വർക്കാവുന്നില്ല കേട്ടോ. നമ്മൾ ഒരുപാടിട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് ലോഡ് കൂടുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മിക്സി അങ്ങ് ഓഫായി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ പവർ ബട്ടൺ ഉണ്ട് അടിക്കുക, അതിനകത്ത് ഞെക്കി കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ ഓണായി വന്നു. ഞാനതൊന്ന് അരച്ചുകൊണ്ടിരുന്നപ്പം തന്നെ കട്ടൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കട്ടൻ ചായ മധുരമില്ലാത്തൊരു കപ്പിലോട്ട് മാറ്റാനായിട്ട് എടുത്തപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്നൊന്ന് സ്ലിപ്പായി കേട്ടോ, കുറച്ച് താഴെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ള മാവും കൂടെ അരച്ച് വെക്കണം കേട്ടോ. ഫസ്റ്റിൽ ഞാൻ പച്ചരി ഉഴുന്നും അരച്ചതിന് ശേഷം ചോറ് അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് എന്താ പറയുക വെള്ളം പോലെയല്ല ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുന്നത്, ഇച്ചിരി കട്ടിക്ക് അരയ്ക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഇഡ്ഡലിയും ദോശയും ഒരു എന്തോന്നും കാണത്തില്ല. പക്ഷേ അപ്പത്തിനാണെങ്കിൽ നമ്മളൊരു ശകലം ലൂസായിട്ടൊന്ന് അരയ്ക്കണം കേട്ടോ. പിന്നെ ഞാൻ അതൊന്ന് അരച്ച് അതിനകത്ത് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ആ ചോറ് അരച്ചതും മാ ഉഴുന്നും പച്ചരിയും അരച്ചതും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് റൈഹാനെ റിച്ചുവിനെയും ട്യൂഷൻ വീട്ടിൽ നിന്ന് വിളിക്കാനായിട്ട് പോകണം കേട്ടോ.
ഓ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. ഒന്ന് പോസ് ചെയ്തേ, ഒന്ന് പോസ് ചെയ്തേ. പോസ് ചെയ്യുന്നുണ്ടോ? ഇച്ചിരി ഇച്ചിരി ആയിട്ട് അവന് കഴിയുന്നുണ്ടോ?
എടുത്തു കൊടുക്കാൻ.
എന്ത് മാടി, തരും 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 തരുമെന്ന്.
അപ്പൊ എങ്ങനെ കൊടുത്തേക്കാണ് ബഹളമാണ്.
ആ കൊടുക്ക കൊടുക്ക് കൊടുക്ക്. ആ കൊടുക്ക്. ആ കുടിച്ചോ കുടിച്ചോ.
ആ കാണിക്ക്.
ആ കാണിച്ചേ, ആ കാണിച്ചേ. ആ അങ്ങനെ
ഉം, ആ.
കൊടുത്തേക്ക, കൊടുത്തേ. ആ ആ ആ ആ വിളിച്ചേ, ആ ആ
ആ.
ആ വാ വിളിച്ചേ, ആ അങ്ങനെ. ആ ഞാൻ പിന്നെ പോയി റൈഹാനെ റിച്ചുവിനെ ട്യൂഷൻ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും വാപ്പ മുളകും മല്ലിയും നമ്മുടെ പച്ചരിയൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് ടിന്നിൽ കുടഞ്ഞിടാതെ വെച്ചിരിക്കുന്നത് ചൂടോടെ നമുക്കത് ടിന്നിനകത്ത് തട്ടിയിട്ടാൽ അത് ചീത്തയായിപ്പോകും കേട്ടോ. അത് കാരണം കൊണ്ട് ഒന്ന് ചൂടാറാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം റൈഹാനും റിച്ചുവും ദേ ട്യൂഷൻ കഴിഞ്ഞ് വന്ന് പഠിക്കാനിരുന്നു കേട്ടോ. റൈഹാന് കുറച്ച് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മലയാളത്തിൻ്റെ കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട് കേട്ടോ. അതൊക്കെ എഴുതുവാണ്. റിച്ചു ട്യൂഷൻ വീട്ടിൽ നിന്ന് വന്ന് ഞാൻ അക്ഷരം എഴുതാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനും കാക്ക കാക്കക്ക എഴുതുന്ന പോലെ ഞാനും എഴുതാൻ പോവുകയാണെന്നും പറഞ്ഞിരുന്ന് എഴുതുവാണ് കേട്ടോ. റൈഹാൻ എന്തുവാണോ എഴുതുന്നത് അതാണ് അവനിക്കും എഴുതാൻ ഇഷ്ടം. അവനിക്ക് അക്ഷരങ്ങൾ എഴുതാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാതെ കാക്കക്ക എഴുതുന്നത് നോക്കി എഴുതുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.